നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു വീട്ടിലും ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുവാണ് ചൂല് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടും ചൂലും തമ്മിൽ നല്ല ഒരു ബന്ധം തന്നെയാണുള്ളത്. വാസ്തുശാസ്ത്രത്തിലെ ചൂലുമായിട്ട് ബന്ധപ്പെട്ട ചില നിയമങ്ങളുണ്ട്. അവയിൽ ചിലത് നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ അവ ഭാരമുള്ളതായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു ചൂല് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ചൂൽ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ വീട് തൂത്തുവാരാനായിട്ട് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചൂല് എന്ന് പറയുന്നത്. എന്നാൽ ആ ചൂലിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ, സൂക്ഷിക്കേണ്ട ദിശയിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ഇങ്ങനെ ചൂല് വാങ്ങുന്നത് മുതൽ നമ്മൾ ചൂല് കളയുന്നത് വരെ, അത് ഉപയോഗിക്കുന്നത് മുതൽ അത് സൂക്ഷിക്കുന്നത് വരെ എല്ലാ കാര്യത്തിനും വാസ്തുശാസ്ത്രത്തിൽ ഓരോ നിഷ്ഠകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചൂലുമായിട്ട് ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു ചൂല് വാങ്ങുന്നത് മുതൽ വീട്ടിൽ ഒരു പഴയ ചൂല് വലിച്ചെറിയുന്നത് വരെ ചില നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ, ഈ കാര്യങ്ങൾ പാലിക്കാതെ നമ്മൾ തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കോപം നമ്മുടെ വീടിന് മേൽ പതിയുകയും അത് മുഖാന്തരം നമുക്ക് ധനനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യത, സാമ്പത്തികമായിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത, വീട്ടിലേക്ക് ദാരിദ്ര്യം വന്നു കയറാനുള്ള സാധ്യത, ഇവയൊക്കെയും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു ചൂലിന്റെ നിയമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും വീടുകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ചൂല്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂലുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുകയും സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ നിയമം നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ സാമ്പത്തിക നഷ്ടവും പ്രശ്നങ്ങളും വർദ്ധിക്കാൻ തുടങ്ങും. പലരും വീടുകളിൽ പലതരം ചൂലുകൾ ഉപയോഗിക്കാറുണ്ട്. ചൂലുകൾ പൂർണ്ണമായും തേഞ്ഞു പോകുന്നതുവരെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്.
തൂത്തുവാരുന്ന സമയത്ത് ചൂല് പൊട്ടി വീഴുന്നത് വരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് അശുഭമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത് എന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ നല്ലതല്ലാത്ത ചൂലുകൾ നമ്മുടെ വീട് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഒരു ചൂല് പഴയതാവുകയോ പൊട്ടാൻ തുടങ്ങുകയോ ചെയ്യുമ്പോൾ അത് ഉടൻ മാറ്റണം എന്നുള്ളതാണ്. കേടായ ചൂലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കാണാറുണ്ട്. ചൂല് മുഴുവനായിട്ടും നശിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, എന്നാൽ വീണ്ടും അത് തന്നെ ഉപയോഗിച്ച് നമ്മുടെ വീട് വൃത്തിയാക്കും. അങ്ങനെ നമ്മൾ വൃത്തിയാക്കിയത് കൊണ്ട് യാതൊരു ഗുണവുമില്ല, മറിച്ച് ദോഷങ്ങളായിരിക്കും ആ വീടിനെ തേടിയെത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഈ ഒരു ചൂലുപയോഗിച്ച് ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വീട്ടിലേക്ക് പോസിറ്റിവിറ്റി കടന്നു വരികയുള്ളൂ, ലക്ഷ്മി സാന്നിധ്യം കടന്നു വരികയുള്ളൂ. അപ്പൊ ലക്ഷ്മി ദേവിയെ കൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്നത്. എന്നാൽ ഈ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്ന ആ ഒരു വസ്തു, ചൂലെന്ന് പറയുന്ന വസ്തു പൊട്ടിയതും അതുപോലെ തന്നെ ഉപയോഗശൂന്യമായിട്ടുള്ള രീതിയിലായിട്ട് വീണ്ടും നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ദേവിക്ക് അപ്രീതി ഉണ്ടാവാനും അതുവഴി നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായിട്ടുള്ള ഒരു ഇടവേളകളിൽ നമ്മൾ ചൂല് മാറ്റാനായിട്ട് ശ്രമിക്കണം. അതായത് നമുക്ക് മനസ്സിലാവുമല്ലോ, ചില സമയത്ത് ചൂലിന്റെ തുമ്പ് ഭാഗമൊക്കെ ഒടിഞ്ഞ് വളഞ്ഞ് നമുക്ക് തൂത്തുവാരിയാൽ പോലും വൃത്തിയാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ചൂലുകളൊന്നും ഉപയോഗിക്കാതെ പുതിയത് വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പൊ ഈ ഒരു കാര്യമാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചൂല് വയ്ക്കുന്ന സ്ഥാനത്തെക്കുറിച്ചാണ്. വീട്ടിൽ ചൂല് വയ്ക്കുന്നതിനും സ്ഥാനമുണ്ട്. നമ്മൾ ചൂല് ക്രമരഹിതമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പണനഷ്ടമുണ്ടാകും എന്നുള്ളതാണ്. അതായത് ചൂല് നമ്മൾ തെറ്റായ സ്ഥാനത്താണ് സൂക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് ശരിയായിട്ടുള്ള ദിശയിലായിരിക്കണം ചൂല് സൂക്ഷിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വളരെയധികം ദോഷഫലങ്ങൾ കൊണ്ടുവരും. തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയാണ് ചൂല് സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ ഒരു ഭാഗത്താണെങ്കിൽ കൂടിയും ചൂല് ഒരിക്കലും തൂക്കിയിടുകയോ നേരെ വയ്ക്കുകയോ ചെയ്യരുതെന്നുള്ളത് ഒന്ന് ഓർക്കുക. പലരും ചെയ്യുന്നത് കാണാറുണ്ട്, ഇങ്ങനെ ഭിത്തിയിലൊക്കെ തൂക്കിയിടും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതും നിങ്ങളുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന, വീട്ടിലുള്ളവർക്ക് രോഗങ്ങൾ കൊണ്ടുതരുന്ന കാര്യമാണ്. അപ്പൊ രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചൂലിന്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. ഇനി അടുത്ത ഒരു കാര്യം, വാസ്തുശാസ്ത്ര പ്രകാരം ഒരു ചൂലിന് കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ മാറ്റേണ്ടതായിട്ടുണ്ട്. പഴയ ചൂല് ആവർത്തിച്ച് ഉപയോഗിക്കരുത്. പഴയ ചൂല് മാറ്റി വലിച്ചെറിയുക എന്ന നിയമവും പ്രധാനമാണ്.
ഇത് എടുത്തു പറയാനുള്ള കാര്യം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നമ്മളൊരു നിശ്ചിത സമയത്തിൽ ചൂല് പുതിയത് വാങ്ങിക്കണം. എന്നാൽ ഇങ്ങനെ പുതിയത് വാങ്ങിക്കുന്ന സമയത്തും പഴയ ചൂലുകൾ സൂക്ഷിച്ചു വയ്ക്കുന്ന ആളുകളെ കാണാറുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ അകത്ത് ഉപയോഗിച്ച ചൂലായിരിക്കും പുറത്തേക്ക് തൂത്തുവാരാനായിട്ട് ആ ചൂല് കൊണ്ടുപോയിട്ട് പുറത്ത് വയ്ക്കും. അല്ലെങ്കിൽ തീരെ നശിച്ച ചൂലായിരിക്കും, എന്നിരുന്നാലും വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ വയ്ക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. ഉപയോഗശൂന്യമായിട്ടുള്ള ചൂല് അത് കളയുക തന്നെ വേണം. അത് കളയാനുള്ള മാർഗം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇനി ഈ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് കേടായ ഒരു ചൂല് നീക്കം ചെയ്യാൻ ശനിയാഴ്ചയാണ് ഏറ്റവും നല്ലത്. അതായത് നമുക്ക് ഒരു ചൂല് മോശമായി എന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ദിവസം കൊണ്ടുപോയിട്ട് കളയുന്നതിന് പകരം ശനിയാഴ്ച ദിവസം മാത്രം ചൂല് കളയാനായിട്ട് തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം, ഒരു കാരണവശാലും വ്യാഴം, വെള്ളി അല്ലെങ്കിൽ ഏകാദശി തീയതികളിലൊന്നും തന്നെ നമ്മൾ ചൂല് വീട്ടിൽ നിന്നും പുറത്തേക്ക് കളയാനായിട്ട് പാടില്ല. അതായത് നമ്മുടെ വീട്ടിലുള്ള ആ ഒരു ചൂല് ഒഴിവാക്കാനായിട്ട് ഈ ദിവസങ്ങളൊന്നും തിരഞ്ഞെടുക്കരുത്. ഈ ദിവസങ്ങളിൽ, അതായത് വ്യാഴം, വെള്ളി, ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ ചൂല് നമ്മുടെ വീട്ടിൽ നിന്നും കളഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി തന്നെ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ചൂല് കളയുന്ന ദിവസത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ചൂല് വാങ്ങാനും ഏറ്റവും നല്ല സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്. ശനിയാഴ്ച ദിവസം തന്നെയാണ് നമ്മുടെ വീട്ടിലേക്ക് പുതിയ ചൂല് കൊണ്ടുവരാൻ ഏറ്റവും നല്ല ദിവസമായിട്ട് കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് പഴയ ചൂല് നീക്കം ചെയ്ത് പുതിയ ചൂല് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ തുടങ്ങാം. ഇതിനു പുറമെ കൃഷ്ണപക്ഷ സമയത്ത് ചൂല് വാങ്ങുന്നതാണ് ശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ശുക്ലപക്ഷത്തിലെ ചൂല് വാങ്ങുന്നത് വീടിന് ദൗർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂല് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം കൃഷ്ണപക്ഷത്തിൽ വരുന്ന ശനിയാഴ്ചയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കൃഷ്ണപക്ഷത്തിലും ശനിയാഴ്ചയും ഒരു ചൂല് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ വീട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതിൻ്റേതായിട്ടുള്ള ഒരു ഊർജം നിങ്ങളുടെ വീട്ടിലേക്ക് ഉണ്ടാവും. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാവും എന്നുള്ളതാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ ചൂല് എങ്ങനെയാണ് കളയേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും പലർക്കും സംശയമുണ്ട്. ചൂലിനെ നശിപ്പിക്കാൻ നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് കത്തിച്ചു കളയുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചൂലൊക്കെ കത്തിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്ലാസ്റ്റിക് ഭാഗം ഊരി മാറ്റിയ ശേഷം നമുക്കത് കത്തിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയുകയാണ് എന്നുണ്ടെങ്കിൽ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കളയാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെപ്പോഴും വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികൾ കൊണ്ടുവരുന്നത്. ഈ ചൂലെന്നൊക്കെ പറയുന്നത് പല വീട്ടിലും പല സ്ഥലങ്ങളിൽ വലിച്ചു വാരി ഇട്ട കണക്ക് ഇട്ടിരിക്കുന്നത് കാണാം. എന്നാൽ ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഒരു പ്രതീകമാണ്. ഏറ്റവും നല്ല പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട ഒരു വസ്തുവാണ് ചൂല് എന്ന് പറയുന്നത്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം അതിന് കൊടുക്കുക. ഒപ്പം ഈ പറഞ്ഞ vastu നിയമങ്ങളും കൂടെ പാലിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.